ദേശീയ ഗെയിംസിന്റെ ഭാഗമായുള്ള തുഴച്ചിൽ മത്സരങ്ങൾക്ക് Alappuzha തയ്യാറാകുന്നു. മത്സരങ്ങൾക്ക് 2 ദിവസം മാത്രം അവശേഷിക്കെ മത്സരവേദിയായ വേമ്പനാട്ട് കായലിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
കായിക മാമാങ്കത്തെ വരവേൽക്കാൻ ജലരാജാക്കന്മാരുടെ നാട് അവസാനവട്ട തയ്യാറെടുപ്പിലാണ്. റോവിംഗ്, കനോയിങ്, കയാക്കിംഗ് മത്സരങ്ങൾ നടക്കാനുള്ള ട്രാക്കുകളുടെ നിർമ്മാണം വേമ്പനാട്ട് കായലിൽ പുരോഗമിക്കുന്നു. പായലുകളും പോളകളും ഒഴുകിയെത്താതിരിക്കാൻ ട്രാക്ക് വേലികെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. വേമ്പനാട്ട് കായലിലും പുന്നമടക്കായലിലുമായി ടീമുകൾ ആദ്യഘട്ട പരിശീലനം പൂർത്തിയാക്കി. മത്സരത്തിനായി 3 കോടിയിലധികം രൂപ മുടക്കി വിദേശത്ത് നിന്ന് 30 ബോട്ടുകൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ദേശീയ ഗെയിംസിന്റെ ഒരുക്കങ്ങൾ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല വിലയിരുത്തി.
2-ാം തീയതി മുതൽ ആരംഭിക്കത്തക്ക നിലയിലാണ് ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരുക്കങ്ങളെല്ലാം അന്തിമഘട്ടത്തിലാണ്. 18 ടീമുകളാണ് ഇവിടെ മത്സരിക്കുന്നത്. അതിൻ്റെ പ്രാക്ടീസൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. എല്ലാ കാര്യങ്ങളും നല്ല നിലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
ഫെബ്രുവരി 2 മുതൽ 5 വരെയാണ് റോവിംഗ് മത്സരങ്ങൾ നടക്കുന്നത്. 9 മുതൽ 13 വരെ കനോയിങ്, കയാക്കിംഗ് മത്സരങ്ങളും നടക്കും. ഉദ്ഘാടന ദിവസവും സമാപന ദിവസവും 4 ചുണ്ടൻ വള്ളങ്ങളെ പങ്കെടുപ്പിച്ച് പ്രദർശന വള്ളംകളി നടത്താനും സംഘാടകർ തീരുമാനിച്ചിട്ടുണ്ട്. REPORTER, Alappuzha.